എല്ലാവർക്കും എൻ്റെ നമസ്കാരം. LNV സംഘടിപ്പിക്കുന്ന ഓൺലൈൻ യുവജനോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലളിതഗാന മത്സരത്തിൻ്റെ വിധികർത്താക്കളിൽ ഒരാളാണ് ഞാൻ. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സോണൽ മത്സരത്തിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വളർന്നു വരുന്ന കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് അവരുടെ കഴിവുകൾ മാറ്റിയെടുക്കാനുള്ള ഒരു വേദി കൊടുക്കാനും LNVയുടെ അണിയറ പ്രവർത്തകർ നടത്തുന്ന ഈ ഒരു ശ്രമത്തെ തീർച്ചയായും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ചെറിയ രീതിയിലാണെങ്കിൽ കൂടി അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ജഡ്ജ് എന്ന നിലയിൽ എനിക്ക് അത്യധികം സംതൃപ്തി തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ കണ്ടസ്റ്റൻസും വളരെ അധികം ടാലൻ്റുള്ള കുട്ടികളാണ്. വളരെ നല്ല പെർഫോമൻസാണ് എല്ലാവരും നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിധി നിർണ്ണയിക്കുകയും ഇതിൻ്റെ ഒരു ഫൈനൽ വിജയികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നത് വളരെയധികം ശ്രമകരമായ ഒരു കാര്യമായിരുന്നു. എൻ്റെ special thanks to my co judge Maya teacher. ടീച്ചറുടെ അനുഭവ സമ്പത്തും ടീച്ചറുടെ കോൺട്രിബ്യൂഷൻസും അതും ഇതിനെ ഫൈൻ ട്യൂൺ ചെയ്യുന്നതിൽ തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും പെർഫോമൻസ് വളരെ വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ ഹാർട്ടി കൺഗ്രാജുലേഷൻസ്. ഇതിൻ്റെ ഫൈനൽ ലിസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് സൂക്ഷ്മമായിട്ടുള്ള പെർഫോമൻസിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ സെലക്ട് ആവാത്ത കുട്ടികൾ ഒരിക്കലും നിരാശപ്പെടരുത്. എല്ലാവരും പ്രാക്ടീസൊക്കെ തുടർന്ന് നന്നായിട്ട് ഇനിയും ഫ്യൂച്ചറിൽ അവർ പങ്കെടുക്കണം. ഞാൻ ഇതിൻ്റെ റിസൾട്ട് വായിക്കുകയാണ്. ഓരോ റീജിയൻ വൈസാണ് നമ്മൾ വിജയികളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ചെസ്റ്റ് നമ്പർ വായിക്കാം. ആദ്യമായിട്ട് കണ്ണൂർ. അവിടെ നിന്നും വിജയിച്ചിരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ ചെസ്റ്റ് നമ്പേഴ്സാണ് 10544, next 11343, then 10421 and 11278. അതാണ് കണ്ണൂരിലെ റിസൾട്ട്. അടുത്തത് കോഴിക്കോട്. അവിടെ നിന്നും വിജയിച്ചിരിക്കുന്ന മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ നമ്പേഴ്സാണ് 11079, 10154 and 11219. അടുത്തത് പാലക്കാട്, 11015, 11190 and 11043. Next Ernakulam. ഇവിടെ നിന്നും നാല് കണ്ടസ്റ്റൻസ് വിജയിച്ചിട്ടുണ്ട്. 11309, 10414, 10976 and 10907. Malappuram, 11350, 10931 and 10392. Bahrain.
10851, 10738, 11546 and 10351. ഈ നാല് കണ്ടസ്റ്റൻസ് ആണ് ബഹ്റൈൻ റീജിയണിൽ നിന്നും വിജയിച്ചിരിക്കുന്നത്. അടുത്തത് വയനാട്. രണ്ട് കണ്ടസ്റ്റൻസ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. 11265 and 10297. അടുത്തത് തൃശ്ശൂർ. ഇവിടെയും രണ്ട് മത്സരാർത്ഥികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 11626 and 10712. Pathanamthitta. ഇവിടെയും രണ്ട് കണ്ടസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 11233 and 10337. Mahe. അവിടെയും രണ്ട് കണ്ടസ്റ്റൻസാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും വിജയിച്ചിരിക്കുന്നു. 10818 and 10623. Next Kasaragod. ഇവിടെയും രണ്ട് കണ്ടസ്റ്റൻസ് ആണ് പങ്കെടുത്തത്. 10358 and 10629. അടുത്തത് തിരുവനന്തപുരം. അവിടെയും രണ്ട് കണ്ടസ്റ്റൻസ് ആണ് പങ്കെടുത്തത്. 10846 and 11315. Next UAE. ഇവിടെയും രണ്ട് കണ്ടസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 11196 and 10619. അതുകൂടാതെ ആലപ്പുഴ, കൊല്ലം, കുവൈറ്റ് ആൻഡ് ഒമാൻ, ഈ നാല് റീജിയൻസിലും ഓരോ കണ്ടസ്റ്റൻസ് വീതമാണ് പങ്കെടുത്തത്. അവരെല്ലാം വിജയിച്ചിരിക്കുന്നു. അവരുടെ നമ്പേഴ്സാണ്: ആലപ്പുഴയിൽ 10803, Kollam 10429, Kuwait 10787 and Oman 11611. ഇതാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിജയിച്ച കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി ഈ ലിസ്റ്റിൽ വരാത്ത കുട്ടികളും വളരെയധികം ടാലൻ്റ് ഉള്ള കുട്ടികളാണ്. ഇത് ഏത് ആസ്പെക്റ്റും ആയിക്കോട്ടെ, അത് സോങ് സെലക്ഷൻ ആയിക്കോട്ടെ, പാട്ടിൻ്റെ എക്സ്പ്രഷൻ ആയിക്കോട്ടെ, സംഗതികളുടെ ക്ലാരിറ്റി ആയിക്കോട്ടെ, എല്ലാറ്റിലും എല്ലാവരും തീർച്ചയായും വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്. എനിക്ക് ഇതിൻ്റെ ഭാഗമാവാനൊരു ചാൻസ് തന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് തീർച്ചയായും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ശ്രീ സുജിത്. Thank you all once again.